മാർക്കറ്റില് ഏകദേശം ഒരു 100 വർഷത്തിലധികം ആയി കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്ന ഉണക്കമീൻ കച്ചവടക്കാരുടെയും അതുപോലെ തന്നെ മസാല കച്ചവടം, പച്ചക്കറി തുടങ്ങി മീറ്റ്, ചിക്കൻ തുടങ്ങി ഏകദേശം 100 പച്ചക്കറി തുടങ്ങി 150-ഓളം കച്ചവടക്കാർ അവിടെ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ മാർക്കറ്റ് പുതുക്കി പണിയാൻ പോകുന്നു എന്ന നിലക്ക് പൊളിക്കാൻ വേണ്ടിയിട്ട് kozhikode corporation വലിയൊരു ഫണ്ട് ഉപയോഗിച്ചിട്ട് വികസനത്തിന്റെ പേരിൽ തയ്യാറായിരിക്കുകയാണ്. വികസനം എന്ന് പറഞ്ഞാൽ ജീവിക്കാൻ വേണ്ടി കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്ന കച്ചവടക്കാരെ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ദുരിതങ്ങളോ ഒന്നും മനസ്സിലാക്കാതെ, എന്തിനധികം പറയുന്നു, അവരുമായിട്ട് ഒരു നേരിട്ടിട്ട് ചർച്ച ചെയ്യാൻ പോലും തയ്യാറാവാതെ ഇവിടുത്തെ ഭരണാധികാരികൾ ഉത്തരവിട്ടുകൊണ്ട് അടുത്ത് തന്നെ പൊളിക്കുമെന്നാണ് പറയുന്നത്. മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം പൊളിച്ചു കഴിഞ്ഞാൽ എത്രയോ കുടുംബങ്ങൾ ജീവിക്കുന്ന അവരുടെ ജീവിത ഉപാധികൾ മുഴുവനും നഷ്ടപ്പെടാൻ പോവുകയാണ്.